അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രബോധനം ആരംഭിച്ച സന്ദർഭത്തിൽ അവർക്ക് പ്രയാസം നേരിടേണ്ടി വരികയുണ്ടായി. ധാരാളമായി പ്രയാസങ്ങൾ നേരിടേണ്ടി വരികയുണ്ടായി. അത് അതിന്റെ യഥാർത്ഥത്തിൽ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിയതായ സന്ദർഭത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ഞാൻ ഒരു അവസരത്തിൽ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ഉഹദ് പോർക്കളത്തിൽ സംഭവിച്ചതിനേക്കാളും കൂടുതൽ പ്രയാസമുള്ളതായ ഘട്ടം നിങ്ങളുടെ റിസാലത്ത് ജീവിതത്തിൽ സംഭവിച്ചിരുന്നുവോ ദൂതരെ എന്ന് മഹതിയായ നമ്മുടെ നേതാവായ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചതായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുത്തരം നൽകിയത് നാം പലപ്പോഴും ക്ലാസ്സിലൂടെ കേൾക്കാറുള്ളതായ ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എന്റെ സമൂഹത്തോട് പ്രബോധനം ചെയ്ത് പ്രബോധനം ചെയ്ത് പ്രബോധനം ചെയ്ത് അവരുടെ ഇടയിൽ അവര് അതിനെ അവഗണിക്കുകയും അതിനെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തു. മക്കയിൽ എനിക്ക് പ്രയാസമുണ്ടായി. മക്കയിൽ വെച്ചിട്ട് അവരുടെ അവഗണന എന്നെ പ്രയാസപ്പെടുത്തി. അത് കാരണത്താൽ ഞാൻ മക്കയിൽ നിന്നിട്ട് തായിഫിലേക്ക് പോയതായ സന്ദർഭത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് പറയുന്ന വാർത്ത സഹീൽ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ തുടരുന്നു, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസം റിസാലത്ത് ജീവിതത്തിൽ നേരിടേണ്ടി വന്നത് തായിഫുകാരോട് ദഅവത്തുമായി ചെന്ന് അവരോട് സത്യം പറഞ്ഞ സന്ദർഭത്തിൽ അവര് അവിടെ ഉണ്ടായിരുന്നതായ നമ്മുടെ ഭാഷയിൽ റോഡ് തണ്ടികൾ എന്ന് പറയുന്ന അഥവാ സൂക്കിലുള്ളതായ വിഭാഗത്തെ, പട്ടണത്തിലുള്ള വിഭാഗത്തെ കല്ലെറിയാൻ വേണ്ടി അവിടെയുള്ള യുവാക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കല്ലെറിഞ്ഞ് ആട്ടാൻ വേണ്ടി, നാട് കടത്താൻ വേണ്ടി, തായിഫിൽ നിന്നിട്ട് ദൂരപ്പെടുത്താൻ വേണ്ടി നാട്ടു നേതാക്കൾ ആവശ്യപ്പെട്ടു എന്നും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അവർ കല്ലെറിയാൻ വേണ്ടി ആരംഭിച്ച സന്ദർഭത്തിൽ അബ്ദിയാലയിലേക്ക് ഞാൻ ആ കുടുംബത്തിലേക്ക് എന്റെ ശരീരത്തെ ഞാൻ പ്രകടിപ്പിച്ചപ്പോൾ, അഥവാ ഞാൻ അള്ളാഹുവിന്റെ ദൂതരാണ്, നിങ്ങൾ എന്നെ അനുസരിക്കണം, അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ ആക്രമിക്കുകയും അവരെന്നെ അവിടെ നിന്ന് ധിക്കരിക്കുകയും അവരവഗണിക്കുകയും കല്ലെറിയുകയും ചെയ്തു. അങ്ങനെ കല്ലേറ് ആരംഭിച്ചതായ സന്ദർഭത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കല്ലേറ് ആരംഭിച്ചു. അങ്ങനെ വേദന സഹിക്കവയ്യാതെ ചോര ഒഴുകുന്ന ആ സന്ദർഭം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കുകയായിരുന്നു, നമുക്ക് ഓർമ്മപ്പെടുത്തി തരികയാണ്. ആ സന്ദർഭത്തിൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം ബോധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ടില്ലാതെയായി. അങ്ങനെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ആ കല്ലേറ് കൊണ്ടതായ സ്ഥലത്തല്ല ഞാനുണ്ടായത്, വേറൊരു സ്ഥലത്താണ്. ഖർന സആലിബ് എന്ന സ്ഥലത്താണ് ഞാൻ തലപൊക്കിയത്. ആ സന്ദർഭത്തിൽ എന്റെ മുമ്പിൽ മേഘം കാണാൻ സാധിച്ചു. ആ മേഘത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളുടെ ഖൗമിൽ നിന്ന് അനുഭവിച്ച പ്രയാസത്തെ അള്ളാഹു കാണുന്നുണ്ട്. അവർ കാട്ടിയതായ ക്രൂര കൃത്യത്തെ, അവരുടെ ആക്രമണത്തെ അള്ളാഹു കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അള്ളാഹുവിനോട് ആവശ്യപ്പെടാം. അതുകൊണ്ട് എന്റെ കൂടെയുള്ളതായി ഈ മലക്കുകളോട് നിങ്ങൾ സൂചന നൽകിയാൽ മതി, അവരോട് ഞാൻ കൽപ്പിക്കുന്നതാണ്. അവരിവിടെ കാണുന്നതായ പർവ്വതങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തവരാണ്. ആ പർവ്വതങ്ങളെ ഇവരെ മേലിൽ വലിച്ചെറിയുവാനും അഥവാ അവർക്ക് ഖബറാക്കി മാറ്റുവാനും അവരോട് കൽപ്പിച്ചാൽ അത് ചെയ്യും. എന്ത് വേണമെന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യുത്തരം എന്തായിരുന്നു? അവർ റഹ്മത്തുൽ ആലമീനാണ്, അവർ ലോകർക്ക് അനുഗ്രഹീത മനുഷ്യനാണ്, അനുഗ്രഹീത വ്യക്തിത്വമാണ്. മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും മനുഷ്യരാശിക്കെന്ന് മാത്രമല്ല, റഹ്മത്തുൽ ആലമീൻ, ലോകർക്ക് ആസകലം അനുഗ്രഹീത മനുഷ്യനാണ് എന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നശിപ്പിക്കാൻ ആവശ്യപ്പെട്ടില്ല. അവരുടെ സന്തതികൾ നിന്നിട്ട്, മക്കളുടെ മക്കൾ നിന്നിട്ട് ആരെങ്കിലും ഈ മതത്തിൽ മെമ്പർഷിപ്പ് നേടുന്നവരുണ്ടാവുകയാണെങ്കിൽ, ആരെങ്കിലും അള്ളാഹുലേക്ക് വരുന്ന, അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിക്കുന്ന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന, അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ഒരു വ്യക്തി ഉണ്ടാവുകയാണെങ്കിൽ അതല്ലേ ഉത്തമം. അതുകൊണ്ട് നശിപ്പിക്കുക എന്നത് എന്റെ ഉദ്ദേശമല്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും പോലെ ഇവിടെ ഞാൻ നശീകരണത്തിന് വേണ്ടി വന്നതല്ല, ഇവിടെ ജനങ്ങളെ നന്നാക്കിയെടുക്കാൻ വേണ്ടി വന്ന വ്യക്തിയാണ് ഞാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രംഗത്തിലേക്ക് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചന നൽകുകയുണ്ടായി. അപ്പോൾ അത്രയും പ്രയാസങ്ങൾ ഈ ദഅവത്തിന്റെ തുടക്കത്തിൽ, ഈ ദഅവത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏൽക്കേണ്ടി വന്നു എന്നതാണ് മക്ക ഇമാം പറഞ്ഞു വന്നത്. ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ മഹാനായ ഉർവ പറയുന്നു, ഞാൻ അബ്ദുല്ലാഹി ഇബ്നു അംറിനോട്, അംർ ഇബ്നുൽ ആസിനോട് ചോദിക്കുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുണ്ടായിരുന്ന രംഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ എന്ന്. ഉർവത്ത് ഇബ്നു സുബൈർ അദ്ദേഹം സുബൈർ ഇബ്നുൽ അവാം എന്ന സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് ലഭിച്ചതായ മഹാസഹാബിയുടെ മകനാണ് എങ്കിലും പക്ഷെ അദ്ദേഹം താബിഈയാണ്. അതുകൊണ്ട് തന്നെ മക്ക വാർത്ത മൂപ്പർക്ക് അറിയുകയില്ല. മക്കയിൽ സംഭവിച്ച സംഭവ വികാസത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വിവരമില്ല. അതുകൊണ്ടാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസിനോട് ചോദിക്കുന്നത്. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏറ്റവും പ്രയാസം മക്കയിൽ വെച്ചിട്ട് സംഭവിച്ച സംഭവത്തിലേക്ക് സൂചന നൽകുന്നു. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയില് മക്കക്കാരാകുന്ന ഇസ്ലാമിന്റെ മുൾച്ചെടികളായ ആനത്തടികളുടെ മുമ്പിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക, അല്ലാഹു ഏകനാണെന്ന് സമ്മതിക്കുക, അല്ലാഹുവിന്റെ ഏകത്വത്തെ സമ്മതിച്ചുകൊണ്ട് അവനാണ് ആരാധന, അവനാണ് പ്രാർത്ഥന, അവന് വേണ്ടിയാണ് നേർച്ച, അവന് വേണ്ടിയാണ് അറവ് എന്ന തത്വം ഉൾക്കൊള്ളുന്നതായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദം അവരോട് പറഞ്ഞപ്പോൾ അവരതിനെ അവഗണിച്ചു, അവർ കൂട്ടാക്കിയില്ല. അവർക്ക് യഥാർത്ഥത്തിൽ സത്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചതായ ദൂതർ കൊണ്ടുവന്നതായ പുതിയ തത്വം അംഗീകരിക്കാൻ അവർക്ക് ഇഷ്ടമില്ല എന്നതാണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം. എന്നല്ലാതെ അള്ളാഹുവിന്റെ കഴിവിൽ അവർക്ക് സംശയമില്ല. അള്ളാഹുവിൻ്റെതാണ് കഅബ, ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കെട്ടിയതാണ്, ഇബ്രാഹിം അലൈഹി ഇസ്ലാം അവരുടെ നേതാവാണ്, അവരുടെ പിതാവാണ് എന്നതൊക്കെ അവർക്കറിയാം. ഇതെല്ലാം അറിയുന്നതോടുകൂടി അവർക്ക് എന്തിലാണ് വെറുപ്പ്, അത് അവർക്ക് എന്തിലാണ് അവഗണന, അവരെന്തിനെയാണ് എതിർക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നതായ ഏകദൈവ വിശ്വാസത്തോട് മാത്രമാണ്. ആരാധന അള്ളാഹ്ക്ക് മാത്രം, പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം എന്നല്ലാതെ നിങ്ങൾ ഇവിടെ കഅബത്തിന്റെ അകത്ത് നിക്ഷേപിച്ചതായ മുന്നൂറ്റി അറുപതോളം ബിംബങ്ങൾ, ആ ബിംബങ്ങൾ എന്നിട്ട് നബിമാരുടെ ബിംബങ്ങളുണ്ട്, മഹാത്മാക്കളുടെ ബിംബങ്ങളുണ്ട്, സാലിഹ്യങ്ങളുടെ ബിംബങ്ങളുണ്ട്. ആ ബിംബങ്ങളെയെല്ലാം മുമ്പിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് ആരാധിക്കുക എന്ന എന്ന തത്വം അവർക്കുണ്ടായിരുന്നു. അഥവാ മക്കക്കാര്, മക്കയിലുള്ളതായ വിഭാഗം അള്ളാഹുവിനെ ആരാധിക്കുന്നു, അതേ സമയത്ത് അള്ളാഹുവിനോടൊപ്പം മഹാത്മാക്കളെയും സാലിഹ്യങ്ങളെയും എല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അവരോട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി ചോദിക്കുന്നു. അവർ ചെയ്തിരുന്ന മഹാപാപം അതായിരുന്നു. ആ പാപത്തിന് അറുതി വരുത്താൻ വേണ്ടിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ചോദിക്കാൻ അർഹൻ, ആരാധിക്കാൻ അർഹപ്പെട്ട യഥാർത്ഥത്തിൽ ഇലാഹ് അത് അള്ളാഹു മാത്രമാണ്, അവരോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന തത്വം പറഞ്ഞപ്പോൾ അതാണ് മക്കക്കാർ അംഗീകരിക്കാതിരുന്നത്. അതുകൊണ്ട് ഈ സംഭവം അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തൗഹീദ്, ഈ ഏകദൈവ വിശ്വാസം പറഞ്ഞ സന്ദർഭത്തിൽ ഉണ്ടായിരുന്നതായ പ്രയാസത്തെക്കുറിച്ച് അംർ ഇബ്നുൽ ആസ് വിവരിക്കുന്നു. ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബത്തിന്റെ പരിസരത്തിൽ നമസ്കരിക്കുകയായിരുന്നു. ആ നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഹിജ്ർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭാഗത്ത് വെച്ചിട്ട് മക്കയിലുണ്ടായിരുന്ന ആ ഇസ്ലാമിന്റെ ഒളിച്ചടികളായ ആ ശത്രുക്കൾ നിന്നിട്ട് ഉഖ്ബത്ത് ഇബ്നു അബി മുഈത്ത് എന്ന വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കുകയുണ്ടായി, അല്ലെങ്കിൽ വസ്ത്രമിട്ട് മുറുക്കുകയുണ്ടായി. എന്നിട്ട് ഖനഖഹു ഖൻഖൻ ശദീദ, നന്നായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കഴുത്തിൽ പിടിച്ച് മുറുക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തോട് മല്ലിടുന്ന രംഗത്തേക്ക് എത്തിപ്പോയി. അത്രയും പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ ആ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇടപെട്ടു. അദ്ദേഹം ഓടി വന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആക്രമിക്കുന്ന വിഭാഗത്തോട് ചോദിച്ചു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, നിങ്ങൾ അല്ലാഹു എന്റെ റബ്ബാണെന്ന് പറയുന്ന ഈ വ്യക്തിയെ നിങ്ങൾ എന്തിനാണ് വധിക്കുന്നത്? അദ്ദേഹം പറയുന്നത് തെറ്റാണെങ്കിൽ തെറ്റാ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം ഏൽക്കട്ടെ, അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾ അപകടത്തിൽപ്പെടുകയില്ലേ എന്ന രൂപത്തിൽ അവരോട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അഭിസംബോധന ചെയ്തപ്പോൾ ആ മഹാനായ അബൂബക്കറിനെ മക്ക കാഫിരീങ്ങൾ ഈ റസൂലുള്ളാഹിന്റെ കഴുത്ത് മുറുക്കിക്കൊണ്ട് കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കി പ്രയാസപ്പെടുത്തുന്ന ആ വിഭാഗം അബൂബക്കറിലേക്ക് ആഞ്ഞടിച്ചു, അബൂബക്കറിനെ ആക്രമിച്ചു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു നിലം പതിക്കുകയും ചെയ്തു, ബോധശിയാവുകയും ചെയ്തു. അങ്ങനെയുള്ള രംഗത്തിലേക്ക് മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു സൂചന നൽകുകയുണ്ടായി. ഈ സംഭവ വികാസങ്ങളൊക്കെ നമ്മോട് ഓതുന്നത് എന്താണ്? പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നാം ഉൾക്കൊള്ളുന്നതായി ഈ പ്രസ്ഥാനത്തെ, ഈ ആദർശത്തെ ലോകവ്യാപകമാക്കാൻ, ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങി വെച്ചപ്പോൾ സംഭവിച്ചതായ സംഭവ വികാസങ്ങൾ, അങ്ങനെ പ്രയാസങ്ങൾ അതിന്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിയതായ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് മക്ക വിടാൻ വേണ്ടി അനുവദിച്ചു. അങ്ങനെ മക്കയിൽ നിന്നിട്ട് മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകാൻ അല്ലാഹു കൽപ്പന അനുസരിച്ച് തീരുമാനിച്ചു. അപ്പോഴും മക്കക്കാർ വിട്ടില്ല. അപ്പോൾ അവര് ജുഡീഷ്യൽ അന്വേഷണം നടത്തി അതിന്റെ പിന്നിൽ വേണ്ടതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ മക്കയോട് വിടവാങ്ങലിനെ അന്വേഷിക്കാൻ വേണ്ടി സീഡിമാരെയും അന്വേഷകരെയും വിട്ടു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവിടെയും പ്രയാസപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു. ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു, സീറയുടെ ഗ്രന്ഥത്തിൽ കാണുന്നു, അത് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട് വളഞ്ഞു. അതിനു മുമ്പായിട്ട് അവർ പ്ലാനിംഗ് പരിപാടി നടത്താൻ വേണ്ടി യോഗം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ വധിക്കണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി. ആ സംഭവത്തിലേക്കായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൂചന നൽകിയത്. ഞാൻ നേരത്തെ ഓതി വെച്ചതായ ആയത്തിൽ ഇത് യംകുറു ബികല്ലദീന കഫറു, സത്യനിഷേധികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരിൽ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങൾ ചെയ്തതായ സന്ദർഭത്തെ മുസ്ലിം ലോകമേ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ നിങ്ങൾ സ്മരിക്കണം, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ ദൂതർക്ക് സംഭവിച്ചതായ, നിങ്ങളുടെ നേതാവിന് സംഭവിച്ചതായ സംഭവ വികാസങ്ങളും പ്രയാസങ്ങളിലേക്കും നിങ്ങൾ കണ്ണോടിക്കണം. എന്നിട്ട് അതിൽ നിന്നിട്ട് പാഠം പഠിക്കണം എന്നുള്ള പറയും പോലെ യുസ്ബിതൂക, ഒന്നിരിക്കലോ നിങ്ങളെ അറസ്റ്റ് ചെയ്യണം മുഹമ്മദ് നബിയെ, ഔ യഖ്തുലൂക, അല്ലെങ്കിൽ അവരെ വധിക്കണം, ഔ യുഖ്രിജൂക, അല്ലെങ്കിൽ അവരെ നാട് കടത്തണം. അങ്ങനെയുള്ള തീരുമാനം തീരുമാനിച്ചതായ സന്ദർഭത്തിലേക്ക് അള്ളാഹു സൂചന നൽകി. അതിനെക്കുറിച്ചാണ് ദാറുൻ നദ്വയിൽ വെച്ചിട്ട് അബൂജഹലും അത് അവന്റെ കൂട്ടുകാരും കൂടി യോഗം കൂടിയതായ ആ സംഭവ വികാസങ്ങളിലേക്ക് ഖുതുബ് സിയറിൽ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സീറ പറയുന്നതായ ഗ്രന്ഥങ്ങളിൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്. ആ വിവരണങ്ങൾ യഥാർത്ഥത്തിൽ ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നതായ ഭാഗങ്ങളെ കുറിച്ചാണ് നാം പഠിച്ചത്. അങ്ങനെയുള്ള സംഭവത്തിലേക്ക് അള്ളാഹു സൂചന നൽകിയപ്പോൾ അള്ളാഹു പറയുന്ന ശൈലി എന്താണ്? വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ ഈ വിവരം പറയുമ്പോൾ നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അവര് കുതന്ത്ര മന്ത്രങ്ങൾ നടത്തുകയാണെങ്കിൽ, ഏത് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏത് കാലഘട്ടങ്ങളിലും കുതന്ത്ര മന്ത്ര തന്ത്രങ്ങൾ ഇസ്ലാമിനെതിരെ നടത്തുകയാണെങ്കിൽ വയംകുറുല്ലാഹ്, അതിനേക്കാളും ശക്തിയായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളെ കണ്ട് അതിനെ തകർത്താൻ, അതിനെ തരിപ്പണമാക്കാൻ, അതിനെ പരാജയപ്പെടുത്താനുള്ളതായ എല്ലാ പോൺവഴികളും എല്ലാ മാർഗങ്ങളും അള്ളാഹും ചെയ്യുന്നുണ്ട് എന്നതിലേക്ക് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു വിശദീകരിച്ചു ഈ ആയത്തിന്റെ സമാപനത്തിൽ. അങ്ങനെയുള്ള ഹിജ്റ സംഭവത്തിലേക്കായിരുന്നു മക്ക ഇമാമ് പിന്നെ സൂചന നൽകിയത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നിട്ട് മദീനയിലേക്ക് വരുന്നതായ സന്ദർഭത്തിൽ അള്ളാഹു മുമ്പ് തന്നെ സൂറത്ത് ഇസ്രായിൽ പഠിപ്പിച്ചതായ ആ ഖുൽ ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന ആയത്തും, അതുപോലെ തന്നെ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജഅൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറ എന്ന ആയത്തൊക്കെ ആ സൂറത്തുൽ ഇസ്രായിൽ പഠിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയതായ ആ വിജയത്തിലേക്കും അള്ളാഹു നൽകിയതായ ഫതഹിലേക്കും അള്ളാഹു ഓർഡർ നൽകിയതായ ആ ഹിജ്റയിലേക്കും എല്ലാം സൂചന ആയത്തിൽ കാണാവുന്നതാണ്. അതൊക്കെ ഇവിടെ സ്മരണീയവുമാണ്. അതെ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പുറപ്പെട്ടതായ രംഗത്തിലും പ്രയാസങ്ങൾ ഒഴിവായില്ല. അവിടെയും പ്രയാസങ്ങൾ ഉണ്ടായി. ശത്രുക്കൾ ബേക്കിൽ കൂടി റസൂലുള്ളാഹിനെ വധിക്കാൻ വേണ്ടി പരിശ്രമിച്ചു. വധിക്കാൻ വേണ്ടി അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ അവര് മക്കക്കാർ, ഇസ്ലാമിന്റെ ശത്രുക്കൾ വീണ്ടും യോഗം കൂടി എന്ത് വേണമെന്ന് തീരുമാനിച്ചു. നൂറ് ഒട്ടകം പ്രഖ്യാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കയ്യിൽ നിന്നിട്ട് രക്ഷപ്പെട്ടു എന്ന് കേട്ടതായ മാത്രയിൽ ഉടനെ തന്നെ അവർ തീരുമാനിച്ചു, ആ മുഹമ്മദ് നബിയെ അവരെ ജീവനോട് കൂടിയോ മരണപ്പെട്ട രൂപത്തിലോ എങ്ങനെയാണെങ്കിലും കൊണ്ടുവരുന്നവർക്ക് നൂറ് ഒട്ടകം പ്രഖ്യാപിക്കപ്പെട്ടു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സൗര്യമായി അവിടെ നിന്ന് മക്കയിൽ താമസിക്കാൻ സാധിക്കാത്തതുപോലെ തന്നെ പ്രയാസമില്ലാതെ സുരക്ഷിതത്വത്തോടു കൂടി മദീനയിലേക്ക് വരാനും സാധിച്ചില്ല. അവിടെയും ശത്രുക്കൾ പിടികൂടി. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബാക്കിൽ അവരുണ്ടായിരുന്നു. റസൂലുള്ളാഹിനെ ദ്രോഹിക്കാൻ, റസൂലുള്ളാഹിനെ മർദ്ദിക്കാൻ, റസൂലുള്ളാഹിനെ ജീവനോട് കൂടിയോ അല്ലെങ്കിൽ അല്ലാത്ത രൂപത്തിലോ എങ്ങനെയെങ്കിലും അവരെ ലഭിക്കുകയാണെങ്കിൽ അവരെ പിടികൂടണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മക്കക്കാർ ബാക്കിൽ കൂടി. ആ സംഭവങ്ങളിലേക്കെല്ലാമാണ് മക്ക ഇമാം എന്ന് സൂചന നൽകിയത് മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ ബന്ദർ ബലീല എന്ന ഖതീബ് അദ്ദേഹം സൂചന നൽകിയതായ ആ വിശാലമായ വിവരങ്ങളിലേക്ക് നമുക്കിപ്പോൾ നീങ്ങാൻ സമയമില്ല. ഏതായാലും ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ മുഹറം മാസം വരുമ്പോൾ മുസ്ലിങ്ങളുടെ സ്മരണയിൽ ഉദിക്കേണ്ടത് എന്താണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ട് ഹിജ്റ വന്നതായ ആ അവരുടെ പ്രയാസ റിസാലത്ത് ജീവിതത്തിന്റെ വഴിത്തിരിവിലേക്ക് സൂചനയാണ്.